നമസ്കാരം. കേരളത്തിലെ മുൻ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ അല്ല പുതിയ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് നന്നായി അറിയാം. ആരിഫ് മുഹമ്മദ് ഖാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അപ്പോ തന്നെ നേരെ തുറന്നു പറയുന്ന വ്യക്തിയാണെങ്കിൽ പുതിയ ഗവർണറായ ആർലേക്കർ അങ്ങനെയല്ല. ഒരക്ഷരം മിണ്ടാതെ നോക്കിയിരുന്നു കൊണ്ട് ശക്തമായി തന്നെ തിരിച്ചടിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏത് സമയത്തും rajbhavan ഇൽ നിന്നും ക്ലിഫ് ഹൗസിലേക്കോ അല്ലെങ്കിൽ ഭരണസിരാ കേന്ദ്രത്തിലേക്കോ പിണറായി വിജയന്റെ മണ്ടക്കിട്ടൊരു കൊട്ടുകിട്ടും എന്ന് പേടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിയുന്നത്. അതും ഒരു ട്രിപ്പിൾ സ്ട്രോങ് ശക്തിയിൽ തന്നെ. ബീഹാറിൽ സർവകലാശാലയുടെ സകല അഴിമതികളും പുറത്തു കൊണ്ടുവന്ന് സകല തട്ടിപ്പുകളും പൊളിച്ചടുക്കി ശരിയായ രീതിയിലേക്ക് ഒരു ട്രാക്ക് പാകിയ ഒരു വ്യക്തിയാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ആ വ്യക്തിയാണ് കേരളത്തിന്റെ മണ്ണിലേക്ക് ഗവർണറായിട്ട് വരികയും യൂണിവേഴ്സിറ്റിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തത്. നിലവിൽ കേരള സർവകലാശാല ക്യാമ്പസിൽ പന്തൽ കെട്ടി സമരം ചെയ്യുന്ന ഒരു പറ്റം Sfi വിദ്യാർത്ഥികൾ വൈസ് ചാൻസലറുടെ ചേംബറിൽ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങൾ വരുത്തിയ സംഭവത്തിൽ അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ Governor ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് Sfi അതിക്രമം നടത്തിയത്. കൂടാതെ ഗവർണറായി ചുമതലയേറ്റ ഉടൻ തന്നെ കോളേജ് ക്യാമ്പസിൽ രാഷ്ട്രീയ ആക്രമണങ്ങളും അതോടൊപ്പം രാഷ്ട്രീയ കൊലപാതകങ്ങളും ഉണ്ടാകരുത് എന്ന കർശനമായ നിർദ്ദേശം Governor നൽകിയതാണ്. നിലവിൽ സർവകലാശാലയിൽ നടന്നത് ഗുരുതരമായ സുരക്ഷാ വീഴ്ച ആണ് എന്നതുകൊണ്ട് തന്നെയാണ് റിപ്പോർട്ട് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് rajbhavan തന്നെ സർക്കാരിൽ നിന്നും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം Governor Sfi യുടെ ജാതകം തന്നെ തിരുത്തി എഴുതുമെന്നതാണ് സാധ്യത. രജിസ്ട്രാറുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയുള്ളതായി കണ്ടെത്തിയത് കൊണ്ട് തന്നെ രജിസ്ട്രാർക്കെതിരെ അച്ചടക്ക നടപടി, അതായത് സസ്പെൻഷൻ അടക്കമുള്ള നടപടി കൈക്കൊള്ളുന്നതിന്റെ ഭാഗമായി V C registrar K S അനിൽകുമാറിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മറുപടി നൽകാനാണ് വി സി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു പറ്റം വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി വളപ്പിൽ കെട്ടിയ പന്തൽ പൊളിച്ചു മാറ്റാൻ വി സി നിർദ്ദേശിച്ചിട്ടും നടപടി കൈക്കൊള്ളാത്തതും കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികൾ വി സിയുടെ ചേംബറിൽ അതിക്രമിച്ച് കടന്ന് വി സിക്കെതിരെ പോസ്റ്ററുകൾ പതിച്ചതും ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്നും അതിന് ഉത്തരവാദികൾക്കെതിരെ രജിസ്ട്രാർ നടപടി കൈക്കൊണ്ടില്ല എന്നുമാണ് നോട്ടീസിൽ വ്യക്തമായി വി സി ഡോക്ടർ മോഹൻ കുന്നുമേൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഡോക്ടർ മോഹൻ കുന്നുമേലിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചത് കൊണ്ടുള്ള ചിത്രങ്ങളും സമരക്കാർ വി സിയുടെ ഓഫീസിൽ പതിപ്പിച്ചിട്ടുണ്ട്. സർവകലാശാലയിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുള്ളതായി ഗവർണറുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അടിയന്തരമായി വിശദീകരണം തേടിയത്. അതിക്രമിച്ചു കടന്ന വിദ്യാർത്ഥികളെ പോലീസ് നീക്കം ചെയ്തിരുന്നു. പതിനാല് പേരുടെ പേരിൽ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവരെ വിട്ടയക്കുകയും ചെയ്തു. സർവകലാശാല വളപ്പിനുള്ളിൽ പന്തൽ കെട്ടി സമരം ചെയ്യുന്നത് ഇതാദ്യമായാണ്.
പന്തൽ പൊളിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും വിദ്യാർത്ഥികൾക്ക് സംരക്ഷണം നൽകി സമരം തുടരുന്നത് സിൻഡിക്കേറ്റിലുള്ള ചില അംഗങ്ങളുടെ ഒത്താശയിലാണെന്ന ഒരു ആക്ഷേപവും ഇപ്പോൾ ശക്തമായി തന്നെ ഉയർന്നിട്ടുണ്ട്. മുൻപ് മുൻ ഗവർണർക്കെതിരെ കറുത്ത ബാനർ സർവകലാശാലയുടെ പ്രവേശന കവാടത്തിൽ കെട്ടിയിരുന്നത് അഴിച്ചുമാറ്റാൻ വി സി രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് ബാനർ നീക്കം ചെയ്യാൻ രജിസ്ട്രാർ തയ്യാറായില്ല. ബാനർ മാറ്റുന്നതിനെതിരെ വി സി ഓഫീസിൽ ഹാജരാകാതിരുന്നതും യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച കേസിൽ ഹൈക്കോടതി തീർപ്പ് കൽപ്പിക്കാതെ വി സിക്ക് ഏകപക്ഷീയമായി ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. കോടതി വ്യാഴാഴ്ച കേസ് വാദം കേൾക്കാൻ പോവുകയാണ്. എന്തായാലും Sfi പ്രവർത്തകരുടെ ചട്ടുകമായി മാറിയ രജിസ്ട്രാർക്ക് സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കൂടാതെ സർവകലാശാലയിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സുരക്ഷാ വീഴ്ച, അതായത് ഗുരുതരമായ സുരക്ഷാ വീഴ്ച എന്ന് തന്നെ പറയണം. അവിടെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികൾ സർവകലാശാലയിൽ എന്തെങ്കിലും ആവശ്യവുമായി, അക്കാഡമിക് ആവശ്യവുമായി വരുന്ന സമയത്ത് അവരുടെയൊക്കെ തടസ്സങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് Sfi കാണിച്ച ഈ പ്രകടനം ഒരിക്കലും മാപ്പ് നൽകാൻ പറ്റാത്തതും ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റാത്തതുമാണ്. അതുകൊണ്ട് തന്നെ Sfi ക്കെതിരെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി, അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനടക്കം കേസ് ചാർജ് ചെയ്യണമെന്നതാണ് ആവശ്യപ്പെടുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.